സംസ്ഥാനത്തെ സ്‌കൂൾ പാചക തൊഴിലാളികൾ പ്രതിഷേധത്തിലാണ്. പ്രതിദിന വേതനം ഉയർത്താത്തതും ശമ്പളം കൃത്യമായി നൽകാത്തതും മറ്റ് ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതും തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് നൂറുകണക്കിന് സ്‌കൂൾ പാചക തൊഴിലാളികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ത്രിദിന സമരം ആരംഭിച്ചു. ശമ്പളം കൃത്യമായി ലഭിക്കാത്തത് കാരണം ഭൂരിഭാഗം ആളുകൾക്കും വലിയ കടബാധ്യത ഉണ്ടായി എന്ന് തൊഴിലാളികൾ പറയുന്നു.
രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച സ്കൂൾ വിദ്യാഭ്യാസം ലഭിക്കുന്നത് കേരളത്തിൽ എന്നതിൽ തർക്കമില്ല. അതേ കേരളത്തിലെ സർക്കാർ സ്കൂളുകളിലെ പാചക തൊഴിലാളികൾ പക്ഷേ ദുരിതത്തിലാണ്. ദിവസവേതനമായി ഇവർക്ക് ലഭിക്കുന്നത് 300 മുതൽ 600 രൂപയാണ്. തുച്ഛമായ ആ ശമ്പളം പോലും സർക്കാർ കൃത്യമായി നൽകാറില്ല. 3-ഉം 4ഉം മാസം കഴിയുമ്പോഴാണ് ഒരു മാസത്തെ ശമ്പളം കഷ്ടിച്ച് നൽകുന്നത്.
20,000-ത്തോളം പാചക തൊഴിലാളികളാണ് സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിൽ തൊഴിലെടുക്കുന്നത്. കേന്ദ്രം 1000 രൂപയാണ് ഇവർക്ക് വേതനമായി നിശ്ചയിച്ചത്. അതിൽ 600 രൂപ കേന്ദ്രവും 400 രൂപ സംസ്ഥാനവുമാണ് വഹിക്കേണ്ടത്. എന്നാൽ തൊഴിലാളികൾക്ക് ആകെ ലഭിക്കുന്നത് ദിവസേന 300 മുതൽ 600 രൂപ വരെയാണ്. സർക്കാർ വേതന വർധന നടത്തിയിട്ട് 3 വർഷമായി. നിരന്തരമായി തൊഴിലാളികൾ സമരം ചെയ്തിട്ടും ശമ്പളത്തിൽ ഒരു വർധനയും ഉണ്ടായില്ല. കഴിഞ്ഞ LDF സർക്കാർ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് മിനിമം വേതനം ഉറപ്പാക്കി വിജ്ഞാപനമിറക്കിയിട്ടും രണ്ടാം LDF സർക്കാർ അത് നടപ്പിലാക്കിയില്ല.
ഈ തൊഴിലാളികളെ തൊഴിലാളികൾ എന്നുള്ള പദവി നൽകി അവരംഗീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് തൊഴിലാളികളായിട്ട് അംഗീകരിച്ചാൽ രാജ്യത്ത് നിലനിൽക്കുന്ന തൊഴിൽ നിയമങ്ങൾക്കനുസൃതമായി അവർക്ക് കൂലിയും ആനുകൂല്യങ്ങളും വേതനം കൊടുക്കണമെന്നുള്ളതാണ്. സംസ്ഥാനത്തിലേക്ക് വന്നാൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഈ തൊഴിലാളികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പല നടപടികളും മുൻപ് സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കേരളത്തിൽ താരതമ്യേന ഒരു മെച്ചപ്പെട്ട വേതനം ഇവർക്ക് കിട്ടുന്നത്. 2.5 വർഷമായിട്ട് പണിയെടുത്ത് ശമ്പളം കിട്ടുന്നില്ല. 2 മാസം 3 മാസം കൂടുമ്പോഴാണ് ഞങ്ങൾ നിരന്തരമായിട്ടുള്ള സമരം ചെയ്തിട്ട് ഈ ശമ്പളം വാങ്ങുന്നത്.
നിലവിലുള്ള ശമ്പളവും സർക്കാർ കൃത്യമായി നൽകുന്നില്ല എന്നും തൊഴിലാളികൾ പറയുന്നു. മാസങ്ങൾ കഴിയുമ്പോഴാണ് ഒരു മാസത്തെ ശമ്പളം കിട്ടുന്നത്. ഇത് തൊഴിലാളികളെ കടക്കെണിയിലാക്കിയിട്ടുണ്ട്. കൂടാതെ ESI, PF ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്കും ഇവർ അർഹരല്ല. 2018-ൽ ESIയും PFും തൊഴിലാളികൾക്ക് ഉറപ്പാക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് വാഗ്ദാനം നൽകിയിരുന്നു. വിരമിച്ചാൽ പെൻഷൻ ആനുകൂല്യങ്ങളും ലഭിക്കില്ല. വിരമിക്കുമ്പോൾ പെരുവഴിയിലാവുകയാണ് തൊഴിലാളികൾ.
അപ്പം ഞങ്ങളെ വളരെയധികം കഷ്ടമായി. 7:30-ക്ക് സ്കൂളിൽ ചെല്ലുന്ന തൊഴിലാളികളുണ്ട്. പ്രഭാത ഭക്ഷണം ഉൾപ്പെടെ നമ്മളുണ്ടാക്കണം. ചോറ്, 3 കൂട്ടം കറി, പിന്നെ അത് കൂടാതെ എക്സ്ട്രാ മുട്ട പുഴുങ്ങണം, അത് പൊളിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം, പാല് കാച്ചി തണുപ്പിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഇതെല്ലാം ചെയ്ത് പാത്രം ഇതെല്ലാം ക്ലീൻ ചെയ്ത് കിച്ചണും പരിസരവും എല്ലാം ക്ലീൻ ചെയ്ത് ഞങ്ങൾ വരെ നല്ല ബ്യൂട്ടി ആയിട്ട് അതിനകത്ത് നിൽക്കേണ്ട രീതിയാണ്. നമ്മുടെ തൊഴിലിൻ്റെ വേതനം തരാനുള്ള യാതൊരു സന്മനസ്സും ഈ തൊഴിലാളികളോട് ഈ ഗവൺമെൻറ് കാണിക്കുന്നില്ല.
AITUC school പാചക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് ത്രിദിന പ്രതിഷേധ പരിപാടി.
കഴിഞ്ഞ ഇടത് സർക്കാർ ഉറപ്പു നൽകിയ മിനിമം വേതനവും PF, ESI തുടങ്ങിയ ആനുകൂല്യങ്ങളും ഉടൻ അനുവദിക്കണമെന്നാണ് സമരം ചെയ്യുന്ന തൊഴിലാളികളുടെ പ്രധാന ആവശ്യം. ദിവസവേതനം 1000 രൂപയാക്കി ഉയർത്തണമെന്നും കൃത്യമായി ശമ്പളം നൽകണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു.
തൊഴിലാളി വർഗങ്ങളെ സംരക്ഷിക്കുന്നുവെന്ന് ആവർത്തിച്ചു പറയുന്ന ഇടത് സർക്കാർ തന്നെയാണ് ഇവരോട് ഈ ക്രൂരത കാണിക്കുന്നത്. ഇവരും മനുഷ്യരാണ്. കേരളത്തിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി ഭക്ഷണമുണ്ടാക്കുന്നവർ. അവരോട് ഈ അവഗണന അത് ക്രൂരതയാണ്. അഖിൽ ഷാ അൻസാർ, 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
എന്തായാലും അവരുടെ കാര്യം കഷ്ടമാണ്. 200 കുട്ടികൾക്ക് 3 പാചക തൊഴിലാളികൾ എന്നതാണ് കേന്ദ്ര അനുപാതം. എന്നാൽ സംസ്ഥാനത്ത് 500 കുട്ടികൾക്ക് ഒരു തൊഴിലാളി. ഭക്ഷണം പാചകം ചെയ്യണമെന്ന ഈ ഉപാധി സംസ്ഥാന സർക്കാർ ഇവർക്ക് മേൽ അടിച്ചേൽപ്പിച്ചു എന്നാണ് ഈ തൊഴിലാളികളുടെ പരാതി. പാചക തൊഴിലാളികളുടെ വേതനം പടിപടിയായി വർദ്ധിപ്പിച്ച് നൽകാൻ സംസ്ഥാനത്തെ മുൻ സർക്കാരുകളെല്ലാം ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു രൂപ പോലും വർദ്ധിപ്പിച്ച് കൊടുത്തിട്ടില്ല എന്നാണ് പാചക തൊഴിലാളികൾ പറയുന്നത്. കേൾക്കാം.
ഞാൻ 36 വർഷമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 8 രൂപയ്ക്ക് കയറിയതാണ്. ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നുള്ളത് പിന്നെ എനിക്ക് തന്നെ ഭയമാണ്. എപ്പോഴാണെങ്കിലും പിരിച്ചു വിട്ടാൽ വെറും കൈയോടെ പോകാൻ, കണ്ണുനീരോടെ പോകാൻ എനിക്ക് പറ്റില്ല.
ഒരമ്മ 40 കൊല്ലം ജോലി ചെയ്തിട്ട് ഇന്നലെ ഈ 2 ദിവസം മുമ്പ് അരി വെക്കണ സമയത്ത് തന്നെ വെള്ളം, തിളച്ച വെള്ളം മറിഞ്ഞു പോയി. ആ മറിഞ്ഞു പോയി കാല് രണ്ടും പൊള്ളി, ഒരു നടക്കാൻ പോലും പറ്റാതെ ആ മകൻ എടുത്ത് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകണ അവസ്ഥ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ജോലി നമ്മളെ സർക്കാർ അംഗീകരിച്ചിട്ടുമില്ല, നമ്മളവിടെ ജോലി ചെയ്യണതിന് തെളിവില്ല.
ഈ 2-3 മാസം കൂടുമ്പോൾ കിട്ടിയിട്ട് നമ്മുടെ കുടുംബത്തെ ചിലവും നടക്കില്ല. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോണത്.
ഭർത്താക്കന്മാരില്ലാത്ത അപ്പോൾ ഇതെല്ലാം ഇതും കൊണ്ടാണ് കഴിയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് പൈസ കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് കഴിയാൻ പറ്റുള്ളൂ.
ഞങ്ങൾ ഓരോ മാസവും ചെയ്തിട്ട് ഞങ്ങളോട് ഞങ്ങൾക്ക് 600 രൂപയാണ് വേതനം ഉള്ളത്. ആ 600 രൂപയ്ക്ക് ഞങ്ങൾ കൈ നീട്ടിയാൽ പോലും വേറൊരാൾ തരത്തില്ല. അത് കിട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞങ്ങൾക്ക് ചിലപ്പോൾ 5 മാസം 4 മാസം ഒക്കെ പിന്നിട്ട് ഞങ്ങളുടെ പൈസയൊക്കെ കിട്ടുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.